അസ്സലാമു അലൈക്കും. ഞാനും നിങ്ങൾക്ക് മുമ്പിൽ ഒരു ഇലപ്പത്തിരിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊന്നുമില്ലല്ലോ, വൈകുന്നേരം പാടത്തൊക്കെ പോയി കളിച്ചൊക്കെ പന്തൊക്കെ കളിച്ച് വരുന്ന മക്കളുണ്ടാവുമല്ലോ, അവർ വിശന്നിട്ടാവും വരുന്നത്, നല്ല വിശപ്പിലാവും വരുന്നത്. അപ്പോൾ അവർക്ക് കഴിക്കാൻ നല്ലൊരു പത്തിരി നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം, വിശപ്പും കെടും. അപ്പോൾ എന്തായാലും കുട്ടികൾക്കത് ഇഷ്ടമാവും. ആ നേരത്ത് നല്ല വിശന്ന് വരുന്ന ടൈമിൽ കുട്ടികൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് പൊടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് കാണിച്ച് തരാമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വേസ്റ്റിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ച് ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു തേങ്ങ എടുത്ത് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ തേങ്ങ തേങ്ങേൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതൊരിക്കലും ആരും ഒഴിവാക്കരുത്. കാരണം അതിലൊരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഈ തേങ്ങ പൊട്ടിച്ച് ചിലർ ഒഴിവാക്കുന്നവരുണ്ട്, അവർ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ തേങ്ങ വെള്ളത്തിൽ എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ, ഈ തേങ്ങ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ എനർജി വർദ്ധിപ്പിക്കും, പിന്നെ ശരീരഭാരം കുറക്കാൻ സഹായിക്കും, പ്രമേഹം നിയന്ത്രിക്കാൻ പ്രയോജനപ്പെടും, ഹൃദയാരോഗ്യത്തിന് ഗുണം ചെയ്യും, ഉയർന്ന രക്തസമ്മർദ്ദം കുറക്കാൻ സഹായിക്കും, നല്ല ദഹനത്തിന് സഹായമാണ്, പിന്നെ ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കാൻ സഹായിക്കും. ഇങ്ങനെയൊക്കെയുള്ള തേങ്ങ വെള്ളം ഒരിക്കലും അവോയ്ഡ് ചെയ്യാൻ പാടില്ല കേട്ടോ, എല്ലാവരും അത് കുടിക്കുക. അപ്പോൾ ആ പൊടിയിലേക്ക് ചിരകി വെച്ച തേങ്ങ ഇട്ട് പാകത്തിന് ഉപ്പിട്ട് ഞാൻ നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് കുഴക്കണം. എന്താണെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മി കുഴക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് ബാറ്റർ ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് വേണ്ടാത്തവർ ഒഴിവാക്കട്ടോ, സ്കിപ്പ് ചെയ്യുക. കാരണം എണ്ണ വേണം വേണ്ടാതെ ഉണ്ടാക്കാനുള്ളവർ അത് വേണമെന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് പരത്താൻ വേണ്ടിയിട്ട് ഒരു വാഴൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. ആ വാഴൻ്റെ ഇല നന്നായിട്ട് കഴുകി ഉലർത്തി വെച്ചതാണ് കേട്ടോ. അത് ഞാൻ കഴുകണത് വീഡിയോ എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് മിൽമ നെയ്യാണ് യൂസ് ചെയ്യണത്. കുട്ടികൾക്ക് കൊടുക്കാനുള്ളതായതുകൊണ്ട് പിന്നെ നല്ല പശു നെയ്യുള്ളവർ അതെടുത്താൽ മതി. ഇത് എൻ്റെ അടുത്ത് മിൽമ നെയ്യാണ് ഇപ്പം ഉണ്ടായിരുന്നത്, അപ്പോൾ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പശു നെയ്യുള്ളവർ അതെടുക്കുക. ഞാൻ ഈ ബാറ്റർ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് എടുക്കണുണ്ട്. അത് ഈ ഇലയിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് പരത്തിയെടുക്കട്ടോ. ഇങ്ങനെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുക ആ വാഴയിലയിൽ വെച്ചിട്ട്.
അപ്പം അതിന് വേണ്ടി തേങ്ങ ചിരകിയപ്പോഴേ ഒരു കഷ്ണം അതിൽ വീണിട്ടുണ്ടായിരുന്നു. അത് അവിടെ പെട്ടപ്പോൾ മാവ് കുറച്ച് നീങ്ങിപ്പോയി. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് മാവ് എടുത്ത് ഒട്ടിച്ച് വെക്കുകയാണ്. അപ്പോൾ അത് നല്ല ഷേപ്പായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനതിന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ദോശക്കല്ലാണ് വെച്ചിട്ടുള്ളത്. ഇനി പാനോ മൺചട്ടിയോ ഒക്കെ വെക്കട്ടോ. എന്നിട്ട് എണ്ണ ഒഴിക്കാതെ തന്നെ അത് ചുട്ടെടുക്കുക. വലിയവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എണ്ണ ഒഴിവാക്കിയിട്ട് ചുട്ടെടുക്കാനുള്ളത് മൺചട്ടിയിലോ അല്ലെങ്കിൽ പാനിലൊക്കെ ഒഴിച്ചെടുക്കുക. അപ്പം ഞാനിതിൽ ഇതിപ്പോൾ മോൻക്ക് കൊടുക്കാനുള്ളതായതുകൊണ്ട് ഞാൻ ഈ നെയ്യിൽ തന്നെയാണിത് ചുട്ടെടുക്കുന്നത് കേട്ടോ. ഇതൊരു ഭാഗം നന്നായിട്ട് വെന്തതിൻ്റെ ശേഷമാണ് ഇല ഒഴിവാക്കൽ കേട്ടോ. എന്നിട്ട് പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്യണം. ആ ടൈമിലൊന്ന് ഫ്ലെയിം സ്ലോയിലാക്കി കൊടുത്താണ്ട്. അപ്പം അതിവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ രണ്ടാമത്തത് ചട്ടിയിലിട്ടതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് മോൻക്ക് തേങ്ങാപ്പാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തേങ്ങാപ്പാലാണ് കൊടുക്കുന്നത്. ഇറച്ചിക്കറിയോ മീൻ കറിയോ ഒക്കെ കൂട്ടി കഴിക്കും. ഞാൻ അതുപോലെ തന്നെ ഒന്നുമില്ലാതെയും കഴിക്കട്ടോ. അപ്പോൾ അവനക്ക് തേങ്ങാപ്പാലാണ് അതിലേക്ക് കൂട്ടാൻ ഇഷ്ടം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തേങ്ങാപ്പാലാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കളിയൊക്കെ കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് വിശപ്പിന് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ് കേട്ടോ വൈകുന്നേരം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അടുത്ത റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.